കണക്ട് എക്സിബിഷൻ കണ്ണൂർ ടൗൺ സ്ക്വയറിന് ഓപ്പോസിറ്റ്, കണ്ണൂർ ടൗൺ സ്ക്വയറിന് ഓപ്പോസിറ്റ് കണക്ട് എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഫ്രീ ആണ്, എൻട്രി ഫീ ആട്ടോ. ജനുവരി മുപ്പത്തൊന്നിന് തുടങ്ങിയ ഫെബ്രുവരി എട്ട് വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഏഴ് ആറും ഏഴും എട്ടും നല്ല പരിപാടി ഉണ്ട് കേട്ടോ അവിടെ. ഫെബ്രുവരി എട്ടിനാണ് അവസാനിക്കുന്നത്. ഓക്കെ ഗൈസ്, എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ ഗൈസ്, ഇൻഷാല്ലാ. പിന്നെ വൈകുന്നേരം ഇവിടെ നല്ല സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ, രാത്രി പത്ത് മണി വരെ ഉണ്ട്. ഓക്കെ,
കാത്തിരിക്കുന്നു.
ഇതാണ് ഗൈസ് ഗർഭപാത്രം.
പിറവിയുടെ ആദ്യ ഘട്ടമാണ്. ഒരു കുഞ്ഞിന് അന്നവും അതേപോലെ തന്നെ ശ്വസനവായു നൽകുന്ന സൃഷ്ടാവുമായിട്ടുള്ള ബന്ധമാണ്.
അവ കായ്ക്കുന്നതും പഴുക്കുന്നതും നിങ്ങൾ നോക്കൂ. വിശ്വസിക്കുന്ന
ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ജീവനുണ്ട്, ഒരു പ്രത്യേക സവിശേഷമായ ഒരു കഴിവ് നൽകിയിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ ജീവൻ പോയാൽ നമ്മളും ഈ മണ്ണിലേക്ക് തന്നെ ലയിക്കും. ഏഹ് അപ്പൊ ഉള്ള ഒരു കാലഘട്ടത്തിലുള്ള ഒരു ഒരു അല്ലാണ്ട് മനുഷ്യന് കുരങ്ങിൽ നിന്നുണ്ടായതാണെന്ന് പറഞ്ഞാൽ ശരിയല്ല. മനുഷ്യൻ യാദൃശ്ചികമായി അള്ളാഹു പ്രത്യേക ദേഹിക്കാണ് കഴിവ്. ഇങ്ങനെ അള്ളാഹുവിന്റെ ഒരു
അപ്പൊ എന്തായിരിക്കും അതിലുള്ള ജീവിതങ്ങളും പരാതികളായിരിക്കും അല്ലേ? ഇങ്ങനെ ഒരു രൂപം വന്നത്.
കൂട്ടായ്മ ഉൾക്കൊള്ളുന്നത് നമ്മൾ പരസ്പരം കരുണ, സഹായം, ഇല്ലേ, നന്മ, അപ്പോഴാണ്.
ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന സാമൂഹിക പ്രബുദ്ധതയുള്ള കാര്യങ്ങളാണ് കാണുന്നത്.
ഉദ്ദേശിച്ചിട്ടുള്ള പതിനഞ്ച് മാർഗങ്ങൾ, സമ്പത്ത് സമ്പന്നരിൽ നിന്ന് സമൂഹത്തിലേക്ക് ഒഴുകാനുള്ള പതിനഞ്ച് മാർഗങ്ങൾ. അതും ഈ ഹറാമുകളും കീപ്പ് ചെയ്യലും കൂടി ആയാൽ സുസ്ഥിര വികസിത സമൂഹമായിട്ട് മാറും.
നാളെയാണ് ഈ ലോകം അവസാനിക്കുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാലും നിങ്ങളത് കുഴിച്ചിടണമെന്ന് പറഞ്ഞു. നിങ്ങൾ കുഴിച്ചിട്ടൊരു ചെടിയിലുണ്ടാകുന്ന വിഭവങ്ങൾ, പക്ഷിമൃഗാദികൾ ഭക്ഷിച്ചാൽ അതിൽ നിങ്ങൾക്ക് പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ സംരക്ഷണം,
പറയാറുണ്ട് സ്കൂൾ തിരഞ്ഞെടുക്കുകയാണ്. വ്യത്യസ്തമായിട്ട് ഇസ്ലാം എന്താണ് കോട്ടയാണ്.
ഇനി വരുന്ന ഒരു തലമുറക്ക് ഇവിടെ ജീവിക്കാൻ ഈ വിഭവങ്ങൾ ആവശ്യമാണ്. ഇത് നമ്മൾ അമിതമായി ചൂഷണം ചെയ്ത് അമിതമായി ധൂർത്തടിച്ച് ചെലവാക്കുമ്പോൾ ഇനി നമ്മുടെ ഭാവി തലമുറക്ക് ഇവിടെ ശ്വസിക്കാനുള്ള വായു പോലും ഇപ്പൊ തന്നെ കിട്ടാൻ പ്രയാസത്തിലായിക്കൊണ്ടിരിക്കും. നമ്മുടെ ഡൽഹിയിലൊക്കെ പല ദിവസങ്ങളിലും വാഹന നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാര്യം നമുക്കൊക്കെ അറിയാം. ഒരു ദിവസം ഒറ്റക്ക നമ്പർ വാഹനങ്ങളാണെങ്കിൽ അടുത്ത ദിവസം ഇരട്ടക്ക നമ്പർ വാഹനം മാത്രമേ റോഡിൽ ഇറങ്ങാവൂ എന്നുള്ള
കൃത്യമായ പ്ലാനിങ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ജില്ലയാണ് എന്നിൽ ഒരു ആസൂത്രണമുണ്ട്, എങ്ങനെയാണ് പെരുമാറുന്നത്, ആ അതിൻ്റെ ഏകത. കാരണം ഒരുപാട് നിയമങ്ങൾ എല്ലായിട്ടും സ്വാഭാവികമായിട്ട് ഒരു ആസൂത്രണത്തിൽ നമ്മൾ വായു, ദൈവം തന്ന വായു ശ്വസിക്കുന്നത് ആരാണ്? എല്ലാ മനുഷ്യരും ഒരുമിച്ചല്ലേ? ഞാൻ ശ്വസിച്ച വായു പുറത്തേക്ക് വിടുന്ന ആൾ.
പിന്നെ ഇതാണ് എല്ലാ സമുദായങ്ങളെയും അള്ളാഹു തആല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്, മുസ്ലിം സമുദായത്തിന് മാത്രമല്ല. അതുപോലെ മദീനയിൽ ചെന്നിട്ട് റസൂല് ഒരു രാഷ്ട്ര സംസ്ഥാന ലോകത്തെ ഏറ്റവും ഒരു ഭരണഘടന, മനുഷ്യ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു ഭരണഘടന.
ജാഹിലിയ്യ കാലത്തെ എല്ലാ ദുരാചാരങ്ങളെയും അല്ലാതെ ഒന്നും നിങ്ങൾക്ക് അവകാശപ്പെടുന്നില്ല. ഒരാളും ആക്രമിക്കപ്പെടരുത്. എന്റെ വിഭവം അബ്ബാസിന് കിട്ടേണ്ടതായ പലിശ ഞാൻ
കൃത്യമായ
ിച്ചിരിക്കുന്നു. ഒന്നാമതായി അബ്ദുൽ മുത്തലിബ് മോൻ ഹാരിഥിന്റെ മകൻ അഖീലിന്റെ പ്രതികാരം ഇതാ തീരുമാനമെടുത്തു. ജനങ്ങളെ.
ദൈവത്തെ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ കൂടുതലായിരിക്കും. ദൈവത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യും, നമ്മളത് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ നോമ്പിലൂടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാം. ഒന്ന് ശരീരശുദ്ധീകരണവും ഒന്ന്.
അങ്ങനെ ഈ പരീക്ഷിച്ചതിന് ഒരു റിസൾട്ട് വേണമല്ലോ. അതിനു വേണ്ടി ഒരു വിധി നിർണയ ലോകം. അവിടെ നിന്ന് നമ്മുടെ കർമ്മത്തിനനുസരിച്ച് സ്വർഗ നരകങ്ങളുടെ ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തുന്നു. ഇതാണ് നമുക്ക് നമ്മളോട് ഖുർആൻ പറഞ്ഞു തന്ന യാഥാർത്ഥ്യമാണിത്.